iQ Plus Interior and Electronics.
പിശകുകളുടെ പേരിൽ മനുഷ്യാവകാശ കമ്മീഷൻ നീതി നിഷേധിച്ചതായി പരാതി. കോങ്ങാട് പാറശ്ശേരി ഷീജയാണ് ഇരട്ടക്കുട്ടികൾ ചികിത്സാ പിഴവിനെ തുടർന്ന് മരിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തുനിന്നും നീതി നിഷേധമുണ്ടായെന്നാരോപിച്ചത്. നീതി ലഭിക്കും വരെ പോരാടുമെന്ന് സേതുമാധവനും ഭാര്യ ഷീജയും പറഞ്ഞു.
എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്. ആശുപത്രി കൊണ്ടുപോയപ്പോൾ ആദ്യം അവരെന്നോട് പറഞ്ഞത് സ്കാൻ ചെയ്തിട്ട് വരാനാണ്. OPയിൽ കാണിച്ചു. OP ഡോക്ടറെ കാണിച്ചപ്പോൾ സ്കാൻ ചെയ്ത് വരാനാണ് എന്നോട് പറഞ്ഞത്. സ്കാൻ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഭർത്താവിനെ വിളിക്കാൻ പറഞ്ഞു. കൂടെ വന്ന ആളെ അതുവരെ അവർ ചോദിക്കുകയോ ഒരു വർത്തമാനം പറയുകയോ ചെയ്തിട്ടില്ല. അപ്പോഴാണ് സ്കാൻ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ പറയണത്, എന്താ ഭർത്താവിനെ വിളിക്കൂ, ഇരട്ട കുട്ടികളാണെന്നും ഈ കുട്ടികൾ മരണപ്പെട്ടു എന്നും ഗർഭപാത്രം വികാസം ഇല്ലാത്തതിനാലാണ് മരണപ്പെട്ടതെന്നും പറഞ്ഞു. ഇത്രമാത്രം. ഇത് കേട്ടപ്പോൾ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാനങ്ങനെ വീഴായിരുന്നു എൻ്റെ കെട്ടിയവൻ്റെ ഭർത്താവിൻ്റെ ഇതിലേക്ക്. ഇത്രമാത്രം എനിക്ക് ഓർമ്മയുള്ളൂ, വേറൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഷീജ ഗർഭിണിയായ കാലം മുതൽ ജില്ലാ ആശുപത്രിയിലെ കുട്ടികളുടെയും സ്ത്രീകളുടെയും വിഭാഗത്തിലാണ് പരിശോധന നടത്തിയിരുന്നത്. ഒൻപതാം മാസത്തിൽ ഷീജയ്ക്ക് അസ്വസ്ഥത വന്നതിനെ തുടർന്ന് ജില്ലാ ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴാണ് കുട്ടികൾ മരിച്ച വിവരം ഡോക്ടർ അറിയിച്ചതെന്ന് ഷീജ പറഞ്ഞു. കുഞ്ഞുങ്ങൾ മരിച്ചതറിഞ്ഞ ഷീജയുടെ ആരോഗ്യനില മോശമായപ്പോഴും ഡോക്ടർമാർ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയിരുന്നില്ല. തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യണമെന്ന ആവശ്യവും ഡോക്ടർമാർ നിരാകരിച്ചെന്നും പരാതിയുണ്ട്. നീതി ലഭിച്ചില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും ഇരുവരും പറഞ്ഞു. സ്വദേശി ജാഗരൺ മഞ്ച് മഹിളാ വിഭാഗം കൺവീനർ രേഖ വരമുദ്ര, കോങ്ങാട് മേഖലാ കൺവീനർ ഉണ്ണികൃഷ്ണൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.